തുടങ്ങാം. അപ്പോ നിങ്ങൾ പിടച്ച് പശു അലർന്നത് കേട്ടിട്ടുണ്ടോ?
അപ്പോൾ
ഇങ്ങനെയാണ്. എന്നോട് കളിച്ചാൽ കളിക്കുന്നവനെതിരെ ഞാൻ കേസ് കൊടുക്കും. കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തിട്ടുണ്ട്.
ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുളിക്കാതെ പല്ല് തേക്കാതെ ലൈവ് ഇടും. അതൊക്കെ ചോദിക്കാൻ നാട്ടുകാരാരാ?
ഞാൻ രാവിലെ കുളിച്ചിട്ടൊന്നുമില്ല, പല്ലും തേച്ചിട്ടില്ല. രാവിലെ തന്നെ ഇവിടെ വന്നിരുന്നതാണ്.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ lasitha palakkal അമ്മച്ചിയെ കുറിച്ചാണ്. lasitha palakkal അമ്മച്ചിയെ കുറിച്ച് ചുരുക്കി രണ്ട് വാക്ക് പറയാന്ന് വെച്ചാൽ, സ്വന്തമായിട്ട് ഞാൻ ബി ജെ പിക്കാരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയിൽ എന്നാൽ ഇല്ല, ബി ജെ പിക്കാർക്ക് പോലും വേണ്ടാത്ത ബി ജെ പിക്കാരിയാണ് lasitha palakkal. അത്രേ ചുരുക്കി പറയാനുള്ളൂ.
അതെ.
എന്തായാലും നമുക്ക് lasitha palakkal അമ്മച്ചിയുടെ വീഡിയോ എടുത്ത് കാണാനുണ്ട്. എനിക്കെതിരെയൊക്കെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ലൈവ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാം, പ്ലേ ചെയ്യാം.
എന്താ പറയേണ്ടത്, പാർട്ടിക്ക് വേണ്ടിയിട്ട് അങ്ങേയറ്റം കഷ്ടപ്പെട്ടിട്ട്
പാർട്ടിക്ക് വേണ്ടി അങ്ങേ അഷ്ടം കഷ്ടപ്പെട്ടിട്ടോ? അതെന്താ പറഞ്ഞത്?
അങ്ങേയറ്റം
ആ മനസ്സിലായി, പാർട്ടിക്ക് വേണ്ടി അങ്ങേ അഷ്ടം കഷ്ടപ്പെട്ട ഒരാളാണ് lasitha palakkal sangini.
നിങ്ങൾ എന്നെപ്പറ്റി പറയുന്നതും അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, വൃത്തികെട്ട രീതിയിൽ.
നിങ്ങൾ ശ്രദ്ധിച്ചേനത്? അതല്ല, വിട വിട അല്ല, അതിനെക്കുറിച്ച് പറഞ്ഞ് കളിയാക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് അവരുടെ വിശ്വാസ ആചാരങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമായിരിക്കും അങ്ങനെയൊക്കെ ടാറ്റു അടിക്കാൻ. അത് ഓം എന്ന് പറഞ്ഞ ടാറ്റു ആണ്. ഓക്കെ, കാണ്ട ബാക്കി.
എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന
എന്ത് കേൾക്കാനോ? ആന്താണ് പറഞ്ഞത്?
നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്
ആ, കേൾക്കാൻ പറ്റാതിരിക്കാൻ ഞങ്ങൾ പൊട്ടന്മാരൊന്നല്ലാലോ, കേൾക്കാൻ പറ്റുന്നുണ്ട്. പറ,
കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
എന്തിനാണ് പാവത്തിനെ ഇങ്ങനെ കളിയാക്കുന്നത്? കേൾക്കാൻ എന്നാണ് ഉദ്ദേശിച്ചത്, കേൾക്കാനായിപ്പോയതാണ്. നിങ്ങൾ കളിയാക്കല്ലാണ് ഇങ്ങനെ പാവത്തിനാ.
കൊതുക്,
ഞാൻ പണ്ട് എവിടെ കേട്ടിട്ടുണ്ട്, കൊതുക് കടിക്കുന്ന ആൾക്കാർക്ക് വൃത്തി കുറവായിരിക്കുമെന്ന്. അപ്പൊ അമ്മച്ചി അമ്മച്ചിയെ തേടി വരുന്നുണ്ടല്ലോ കൊതുകൊക്കെ. എന്താ വൃത്തി കുറവാണോ?
അതായത് ഫേക്ക് I ഡിയിൽ വരുന്ന ഒറ്റത്തന്തക്ക് ജനിക്കാത്ത ആൾക്കാരോടാണ് ഞാൻ ഈ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്.
ഈ ഫേക്ക് അക്കൗണ്ടിൽ വരുന്ന ഒറ്റത്തന്തക്ക് പെറുക്കാത്ത ആളുകളോടാണ് lasitha palakkal അമ്മച്ചി പറഞ്ഞുകൊണ്ട് വരുന്നത്. lasitha palakkal അമ്മച്ചിയോട് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. അവന്മാർക്ക് തന്തയില്ല, തന്തയില്ലാത്ത അവന്മാരോട് പറഞ്ഞു കൊടുത്തിട്ട് എന്ത് കാര്യം?
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ M C SIM M C സിമ്മിൻ്റെ കൂടാണ് എനിക്ക് പറയാനുള്ളത്.
എം സി സിമിൻ്റോടാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. അമ്മച്ചി ധൈര്യത്തിൽ പറഞ്ഞോ, എം സി സിം അല്ല പക്ഷേ എം എസ് സി എം ആണ്. എന്നെക്കുറിച്ച് എന്താ പറയാനുള്ളത് വെച്ചാൽ ധൈര്യത്തിൽ പറഞ്ഞോ. എന്നെ കൊണ്ട് പറയാവുന്ന മാക്സിമം ഞാനും തിരിച്ചു പറഞ്ഞു തരാം. പ്ലേ ചെയ്.
എം സി സിമ്മിൻ്റെ പേജ് എൻ്റെ സഹോദരങ്ങളെല്ലാവരും ഒന്ന് നോക്കുക.
എം എസ് സിസത്തിന്റെ പേജ്, അതായത് എൻ്റെ പേജ് എല്ലാവരും ഒന്ന് കയറി നോക്കാമെന്നാണ് lasitha palakkal അമ്മച്ചി പറഞ്ഞിട്ടുള്ളത്. lasitha palakkal അമ്മച്ചി, നിങ്ങൾ എനിക്ക് റീച്ച് ഉണ്ടാക്കി തരാൻ വേണ്ടി ശ്രമിക്കുകയാണോ? എനിക്ക് റീച്ച് വേണ്ട, എനിക്കിപ്പോൾ അത്യാവശ്യം റീച്ച് ഉണ്ട്, ആ റീച്ച് തന്നെ മതി. നിങ്ങളെ വാക്ക് കേട്ടിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവന്മാരെ എൻ്റെ വീഡിയോ കാണണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിങ്ങൾ പറയുന്ന വിശ്വസിക്കുന്ന ആൾക്കാരല്ലേ തീട്ടങ്ങൾ, അങ്ങനെ തന്നെ പറഞ്ഞു ഞാൻ. നിങ്ങളൊക്കെ പറയുന്നത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവന്മാരെയൊക്കെ തീട്ട കാറ്റഗറി തന്നെ പെടുത്തണം.
കാരണം അത്രയും വൃത്തികെട്ട രീതിയിൽ സംഘപരിവാർ നേതാക്കന്മാരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതാണ് എം സി സിമ്മിൻ്റെ പേജിലൂടെ കാണുന്നത്.
ഞാൻ ഇന്ന് വരെ അത്ര മോശമായിട്ട് ഒരു സംഘപരിവാർ നേതാക്കളെയും ചിത്രീകരിച്ചിട്ടില്ല. വേറിട്ട പേരൊക്കെ വിളിച്ചിട്ടുണ്ടാവും, അത് ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള പേര് തന്നെയല്ലേ. അത് മനസ്സിലാക്കാനുള്ള കഴിവ് പോലെ ഇല്ലല്ലേ നമ്മുടെ lasitha palakkal അമ്മച്ചിക്കൊന്നും. ഞാൻ മോശമായിട്ടൊന്നും ചിത്രീകരിക്കാറില്ല. ജനങ്ങൾക്ക് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് ട്രോളാറുണ്ട്, അല്ലാതെ വളരെ മോശമായിട്ടൊന്നും ഞാൻ അധിക വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ കുറച്ച് വീഡിയോ മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അവന്മാർ അങ്ങനെ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഉള്ള ആള് അതിന് അർഹനാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
സുരേഷ് ഗോപി സാറിനും സാറിനോട് അത് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
എടാ, അപ്പോൾ സുരേഷ് ഗോപി സാറിനോടൊക്കെ lasitha palakkal അമ്മച്ചി എന്നെക്കുറിച്ച് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സുരേഷ് ഗോപി അണ്ണനിക്കൊക്കെ നമ്മളറിയാൻ പറ്റുമല്ലേ? അണ്ണാ, നിങ്ങളാണ് എൻ്റെ ഹീറോ ഒരു കാലത്ത്, പക്ഷേ ഇപ്പോൾ ഹീറോ പോയിട്ട് വില്ലനായി പോട്ടാ. നിങ്ങൾ സിനിമയിൽ തന്നെ നിന്നിട്ടുണ്ട് നല്ലതേനു കേട്ടാ.
സുരേഷ് ഗോപി സാറിന്റെ ഫോട്ടോ വൾഗറായിട്ട് വെച്ചിട്ട് വളരെ മോശമായിട്ട് ചിത്രീകരിക്കുക.
lasitha palakkal അമ്മച്ചി എന്താ ഉദ്ദേശിച്ചുകൊണ്ട് വരുന്നതെന്നറിയോ? സുരേഷ് ഗോപി അണ്ണൻ എനിക്ക് കുറച്ച് ഫാൻസ് ഉണ്ട്, കേരളത്തിൽ കുറച്ച് ഫാൻസ് ഉണ്ട്. അപ്പോൾ ആ ഫാൻസിനൊക്കെ എനിക്കെതിരെ തിരിക്കാൻ വേണ്ടിയിട്ടാണ് lasitha palakkal അമ്മച്ചി പറയുന്നത് ഞാൻ വൾഗറായിട്ടാണ് സുരേഷ് ഗോപി അണ്ണനെ ചിത്രീകരിക്കുന്നതെന്ന്. സത്യത്തിൽ ഇതൊന്നല്ല ഇവിടെ നടക്കുന്നത്. ഞാൻ ട്രോളുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ട്രോളുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത് കണ്ടിട്ട് കുറേ പേർക്ക് ചിരി വരുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി അണ്ണനൊന്നും ഞാൻ ഇന്ന് വരെ വളരെ മോശം രീതിയിലൊന്നും ചിത്രീകരിച്ചിട്ടില്ല. പക്ഷേ ഇരട്ട പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ജനങ്ങളുടെ ഇടയിലുള്ള പേര് തന്നെയല്ലേ, അതെനിക്ക് ചോദിക്കാനുള്ളൂ.
പേഴ്സണലി വിഷയമല്ല ഇത്, എന്നെ ഇല്ലാണ്ടാക്കേണ്ട ഒരു ഗ്രൂപ്പ് തമ്മിലുണ്ടായ ഒരു സംഭവമാണ്.
lasitha പാലക്കലിനോട് ശത്രുതയായിട്ട് എൻ്റെ അറിവിൽ എട്ട് പേരുണ്ട്. ആ എട്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ചെയ്യുന്ന ടീംസാണ്. പിന്നെ lasitha പാലക്കലിനോട് ശത്രുതയുള്ളവരുടെ എണ്ണം പറയാൻ പറ്റൂല, അത്ര ആൾക്കാരുണ്ട്. പിന്നെ lasitha പാലക്കലിനെ ഇത് ഒരു ഗ്രൂപ്പിലിട്ടിട്ട് നാണം കെടുത്തിന്ന് പറയുന്നത് നാല് ക്രിയേറ്റേഴ്സ് കൂടിയിട്ട്.
അതായത് വ്യക്തിഹത്യ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വ്യക്തിഹത്യ ചെയ്യുന്നത്. അതായത്
അല്ല, വർഗീയത പറയുന്നവരെ കുറച്ച് കൂടുതൽ വ്യക്തിഹത്യ ചെയ്താലും പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അവന്മാരുടെ മനസ്സിൽ മറ്റുള്ളൊരു മതക്കാരനെ കാണുമ്പോൾ കുരുപൊട്ടും, മനസ്സിലുള്ള വർഗീയത പുറത്ത് ചാടിക്കാൻ തോന്നും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ, വർഗീയത മൂത്ത് നിൽക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ വ്യക്തിഹത്യ തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
എല്ലാം വളരെ മോശമായിട്ട് ട്രോളുന്ന, ട്രോളലല്ല, അത്രയും വൃത്തികെട്ട രീതിയിൽ.
പിന്നെ മാന്യതയോടെ വീഡിയോ ചെയ്യുന്ന ഒരാളാണിത് lasitha palakkal അമ്മച്ചി. എൻ്റെ ഉമ്മാനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ? ഇവൾക്കൊക്കെ എന്ത് ബഹുമാനം കൊടുക്കാനാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വളരെ മോശം രീതിയിൽ തന്നെ ചിത്രീകരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം എന്താണെന്നറിയോ? നിങ്ങളെ പാർട്ടിയിലുള്ള കുറച്ച് നല്ല ആൾക്കാരെ ഉദ്ദേശിച്ചിട്ട് മാത്രം.
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഘികൾ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്.
ആ അങ്ങനെ തന്നെയല്ലേ എഴുതി വിടേണ്ടത്. ഞാനിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള സംഖ്യകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ അതല്ലേ എഴുതേണ്ടത്? നിങ്ങളെന്താ പറയുന്നത്? അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തി ആറിലത്തെ സംഖ്യകളെ കുറിച്ച് എന്ന് പറഞ്ഞിട്ട് വിട്ട് കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം വീഡിയോന് അനുയോജ്യമായിട്ടുള്ള ടൈറ്റിൽ ഇടാൻ വേണ്ടി ശ്രമിക്കുക. അത് തന്നെ ഞാൻ ഇട്ടിട്ടുള്ളൂ.
സംഘികളെ നാണം കെടുത്തുന്ന ചേറായി എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ എഴുതി വിട്ടതിലൊന്നും ഞാൻ ഖേദിക്കുന്നില്ല. കാരണം സംഖ്യകളെ നാണം കെടുത്തുന്ന ആൾ തന്നെയാണ് ജെറായി. കുറേ മണ്ടത്തരം പറയും, സത്യസന്ധമായിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. കുറേ മണ്ടത്തരം പറയും, കുറേ പൊട്ടത്തരായിരിക്കും, എന്തെങ്കിലും രണ്ട് മൂന്ന് കാര്യം കറക്റ്റ് പറയും. അപ്പം നമ്മൾ അങ്ങനത്തെ അല്ലേ പറയേണ്ടത്? സംഖ്യകളെ നാണം കെടുത്തുന്ന ചെറായി.
അതുപോലെ തന്നെ രാമശേഷ
അതുപോലെ തന്നെ രാമശേഷ, എന്താണ് പറഞ്ഞത്?
രാമശേഷ
രാമശേഷമല്ല, രാമക്ഷേത്രം. അങ്ങനെ പറ അമ്മച്ചേ. ലൈവൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കുറേ കാലം മുൻപ് പറഞ്ഞതാണ്, ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീഡിയോ ചെയ്തിട്ട് തെറ്റാകുന്നത് എഡിറ്റ് ചെയ്ത് കളയാം.
രാമക്ഷേത്രവും sangini എന്ന് പറഞ്ഞിട്ട് സുൽഫത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ ഇട്ടിട്ടുണ്ട്. സുൽപ്പത്തിനൊക്കെ ചാൻസ് കിട്ടിയാൽ ഇനിയും ട്രോളും, ഇനിയും വീഡിയോ ഇടും, sangini എന്നും പറഞ്ഞിട്ട് തന്നെ ഇടും. കാരണം സുൽപ്പത്തൊക്കെ ചില സമയത്ത് മണ്ടത്തരം പറയാറുണ്ട്. അപ്പം നമ്മൾ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യാറുണ്ട്. സത്യസന്ധമായിട്ടുള്ള കാര്യമാണിത്. അതിലെന്തിനാണ് നിങ്ങൾക്കിങ്ങനെ കുരുപൊട്ടുന്നത്?
അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ വിളയാട്ടം എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്.
ഞാൻ ഇട്ടതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? സുരേഷ് ഗോപി അണ്ണൻ വിളയാടിയതല്ലേ കഴിഞ്ഞ മാസം? അതുകൊണ്ടാണ് സുരേഷ് ഗോപി അണ്ണൻ്റെ വിളയാട്ടെന്ന് പറഞ്ഞിട്ടിട്ടത്. ഉറപ്പായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയും സുരേഷ് ഗോപി അണ്ണൻ വിളയാടാൻ വന്നാൽ ഇനിയും ഇടും.
റീനയുടെ മണ്ടത്തരങ്ങള്,
റീനയുടെ മണ്ടത്തരങ്ങളല്ല, റീനയുടെ ബുദ്ധിയില്ലായ്മ എന്നും പറഞ്ഞു വിടേണ്ടത്. തെറ്റിപ്പോയതാണ് അമ്മച്ചി, അടുത്ത പ്രാവശ്യം കേട്ടാ.
സുരേഷ് ഗോപിയുടെ അവസ്ഥ,
സുരേഷ് ഗോപിയുടെ അവസ്ഥ, സുരേഷ് ഗോപി അണ്ണൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്രാവശ്യം കൂടി തോറ്റിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി അണ്ണൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാണ് നേരത്തിനും കാലത്തിനും കൂട്ടിയിട്ടത് സുരേഷ് ഗോപിയുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഒരു വീടിട്ടിട്ടുണ്ട്.
ഇതൊന്നുമല്ല ഇവന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എം സി സിമ്മിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാറിലെ ആൾക്കാരെ താറടിച്ച് കാണിക്കുന്നതാണ് ഇവൻ ചെയ്യുന്ന ഏറ്റവും വലിയ ഇത്.
അമ്മച്ചി ഇപ്പോൾ പറഞ്ഞല്ലോ ഞാൻ സംഘപരിവാറിലുള്ള ആളുകളെ താറടിച്ച് കാണിക്കല എൻ്റെ പരിപാടിയാണ്. ഞാനൊരു കാര്യം കറക്റ്റ് പറഞ്ഞു തരാം. ഇന്ന് വരെ മണ്ടത്തരം പറയാത്ത ഒരാ സംഘപരിവാറിലുള്ള ആളുകളെ ഞാൻ കളിയാക്കിയിട്ടുണ്ടോ? അങ്ങനെ കളിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ ഗ്യാരണ്ടി തരാണ്, ഞാൻ വീഡിയോ ചെയ്യുന്ന പരിപാടി നിർത്തിക്കളയും.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
സത്യസന്ധമായിട്ടാണ് ഞാനൊരു കാര്യം പറഞ്ഞത്. ഞാൻ സംഘപരിവാറിലുള്ള ആൾക്കാർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ട്രോളാറുണ്ട്. പക്ഷേ മണ്ടത്തരം പറയുന്ന ആൾക്കാരായിരിക്കും ഞാൻ ട്രോളിയിട്ടുള്ള എല്ലാവരും. നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സംഘപരിവാറിലുള്ള നേതാവിനെ ഞാൻ കളിയാക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ക്രിയേറ്റീവ്സിനെ ഞാൻ കളിയാക്കിയിട്ടുണ്ടോ? നിങ്ങൾ മണ്ടത്തരം പറയുന്നതിനെ കൊണ്ടല്ലേ ഞാൻ ട്രോളുന്നത്? അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള കഴിവ് പോലും ഇല്ലേ അമ്മച്ചി?
ഞാൻ ഇപ്പൊ ഇവൻ പറയും lasitha palakkal എന്ന വ്യക്തി എന്താ വർഗീയത പറയുന്നില്ലത്.
lasitha palakkal എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് വർഗീയതയാണെന്ന് പറയുന്നത് ഞാൻ നിർത്തി. കാരണം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്ന ആളോടാണ് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമുള്ളൂ. പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആളോട് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമുണ്ടോ? അതേപോലത്തെ ഒരു കാറ്റഗറി തന്നെയാണ് lasitha palakkal.
ഇവൻ അന്നത്തെ അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വൃത്തികെട്ട രീതിയിലുള്ള കമന്റുകളാണ് വരുന്നത്.
ആ അത് പറഞ്ഞ ശരിയാ. സംഘികളെ വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചിത്രീകരിക്കുന്നത് ഞാൻ കാണാറുണ്ട്. സത്യത്തിൽ ഇത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല എന്നെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്, സംഘികളോടുള്ള വിരോധമാണ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ, നിങ്ങളോട് എന്തെല്ലോ ഒരു വെറുപ്പുണ്ട് ജനങ്ങൾക്ക്.
എല്ലാ സ്ഥലത്തും ഇവനെതിരെ ഒരു പരാതി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്നെ അടപടലം പൂട്ടാനുള്ള പ്ലാനാണ് lasitha palakkal സോഷ്യൽ മീഡിയയിൽ വന്ന് ലൈവ് ഇട്ടുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നത്. എല്ലായിടത്തും എനിക്കെതിരെ കേസ് കൊടുക്കണം എന്നാണ് പറയുന്നത്. നടക്കുമെന്നൊന്നും അറിയില്ല. എൻ്റെ നമ്പർ പോലും, എൻ്റെ പേരറിയില്ല, എൻ്റെ നമ്പറില്ല, എങ്ങനെ കൊടുക്കൂ?
കണ്ടാൽ ഇവന്റെ ഉമ്മാനെ പറയിപ്പിക്കലാണ് ഇവൻ ചെയ്യുന്നത്. ഈ
അല്ല, എൻ്റെ ഉമ്മാനെ പറയുന്നത് സംഘികളായിരിക്കും നല്ലോണം എനിക്കറിയാം. പക്ഷേ നിങ്ങളെ അമ്മക്കും അച്ഛനൊക്കെ വിളിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയില്ലേ? എൻ്റെ അമ്മക്കും ഉമ്മാക്കെല്ലാം വിളിക്കുന്ന ആളുണ്ടെങ്കിൽ അത് തീട്ട സംഘികൾ തന്നെയാണ്. പക്ഷേ നിങ്ങളെ വിളിക്കുന്നതോ, എന്നെങ്കിൽ എന്നിപ്പൻ അടുത്താണ് വിളിച്ചു തുടങ്ങിയത്. നിങ്ങളെ വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയിട്ടില്ലേ അമ്മക്ക് വിളിക്കാനേ?
ഇത്രയും തെണ്ടിത്തരം ചെയ്തു വെച്ച ഇവനെ വെറുതെ വിടുന്നത് നിയമത്തിന്റെ വഴിയിൽ എല്ലാവരും അത് ഏറ്റെടുക്കാനേ ഞാൻ പറയുന്നുള്ളൂ.
അപ്പോൾ എനിക്കെതിരെ എല്ലാ സംഖ്യകളെയും തിരിക്കാനാണ് lasitha palakkal അമ്മച്ചി നുല്ലെന്നും പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുള്ളത്. അമ്മച്ചി അമ്മച്ചി കേസ് കൊടുത്തോ? എൻ്റെ പേരറിയണം, അതേപോലെ തന്നെ എൻ്റെ അഡ്രസ്സ് അറിയണം, എൻ്റെ മൊബൈൽ നമ്പർ അറിയണം. ഇതൊന്നില്ലാതെ കേസ് എടുക്കൂല അമ്മച്ചി. സോഷ്യൽ മീഡിയ ആണിത്. എൻ്റെ പേരും മൊബൈൽ നമ്പറും ഒക്കെ വീട്ടുപേരൊക്കെ അറിഞ്ഞിട്ട് വാ, എന്നിട്ട് കൊടുക്ക്. എന്നിട്ട് ഞാനവിടെ വരാം.
തെളിയിച്ചും വേണ്ടി സുജാ പാർവതീനെ മാ വെച്ചിട്ട് വരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുക.
സുജയ പാർവതി അമ്മച്ചിയെ ഞാൻ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചു എന്നാണ് lasitha palakkal അമ്മച്ചി പറയുന്നത്.
സുജാ പാർവതി അമ്മച്ചി ഒരു മണ്ടത്തരം പറഞ്ഞു. ഞാൻ അത് പറഞ്ഞത് മണ്ടത്തരമാണെന്ന് മനസ്സിലാക്കി കൊടുത്തത്. അതിനാണ് ഈ പറയുന്നത് വളരെ മോശമായിട്ട് ചിത്രീകരിച്ചു എന്ന് പറഞ്ഞ് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വേണ്ടേ? അതുപോലെ ഇല്ലാതായി പോലെ നമ്മൾ അമ്മച്ചിക്ക്.
ഇറങ്ങിയാൽ ഇതൊക്കെ സ്വാഭാവികം തന്നെയാണ്, നമുക്കും ട്രോളാൻ അറിയാം.
ഞമ്മക്കും ട്രോളാൻ അറിയാം, ഞമ്മക്കും ട്രോളാൻ അറിയുമെങ്കിൽ പിന്നെന്തിന് സങ്കടം പറയുന്നത് ലൈവ് ഇട്ടിട്ട്? ഏഹ് ട്രോളും ഇനിയും ട്രോളും. സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. നിങ്ങളൊക്കെ ചാൻസ് കിട്ടിയാണ്ടല്ലോ ട്രോളി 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 നശിപ്പിക്കും ഞാൻ.
പക്ഷെ മിതമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഞാനടക്കം ഏതെങ്കിലും ഒരു നേതാവിൻ്റെ, അതായത് നമ്മൾ പറയുന്നത് ഈ വാർത്തയിൽ വന്ന കാര്യങ്ങളായിരിക്കും പറയുന്നത്.
ആ അപ്പോൾ lasitha palakkal അമ്മച്ചി വാർത്തയിൽ വരുന്ന കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരാളാണ്. ഇതിന് മുൻപ് അതേപോലെ തന്നെ തീട്ട ടി വിയിൽ വന്നൊരു വാർത്ത എടുത്തിട്ട് ചെയ്തിട്ട് കോമഡി ആയി പോയിട്ടില്ല, ഓർമ്മയുണ്ടോ അത്? അതേപോലെ മണ്ടത്തരങ്ങളൊന്നും പറയാതിരിക്കുക. വാർത്തയിൽ കാണുന്നെല്ലാം വിശ്വസിക്കാനും പാടില്ല, പ്രത്യേകിച്ച് തീട്ട ടി വിയിൽ വരുന്ന പോലത്തെ വാർത്തകൾ.
മക്കളോടും പറയാനുള്ളത്, ഇവന്റെ വീട് തിക്കോടി അങ്ങോട്ടാണ്.
എൻ്റെ വീട് തിക്കോടി അങ്ങോട്ടാണ്. പുതിയ കണ്ടുപിടുത്തം. ഞാൻ പണ്ട് തിക്കോടിയിലോട്ട് ഒരു ട്രിപ്പ് പോയിരുന്നു. ആ ഒരു ട്രിപ്പ് കണ്ടിട്ട് lasitha palakkal തെറ്റിദ്ധരിച്ചിരിക്കുന്നു, വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എൻ്റെ വീട് തിക്കോടിയാണെന്ന്.
ഇവനെതിരെ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ വിളിച്ച് ഇവന്റെ ഫോൺ നമ്പർ ഇല്ല,
ഇത്ര ഗതികെട്ടവളെ നമ്മുടെ കേരളത്തിൽ വേറെ കാണാൻ പറ്റുമോ? പോലീസ് സ്റ്റേഷനിൽ പോയല്ലോ, ഏഹ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലീസുകാർ ചോദിച്ചല്ലോ എൻ്റെ നമ്പർ എവിടെ, പരാതി കൊടുക്കുന്നുണ്ട് എൻ്റെ നമ്പർ എവിടെയെന്ന്. അപ്പോൾ സത്യത്തിൽ lasitha palakkal അമ്മച്ചിൻ്റെ അടുത്ത് എൻ്റെ നമ്പറില്ല. അമ്മച്ചിക്ക് നമ്പർ വേണമെങ്കിൽ അമ്മച്ചി എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കും, ഞാൻ നമ്പർ അയച്ചുതരാം.
ഈ ഫേസ്ബുക്ക് നമുക്ക് ഇല്ലാതാക്കാനേ പറ്റൂ എന്ന് പറഞ്ഞിട്ടുള്ള അത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇവന്റെ ഫേസ്ബുക്ക് ഇല്ലാതാക്കുക.
ഫേസ്ബുക്ക് ഇല്ലാണ്ടാക്കാനാ? ഫേസ്ബുക്ക് പോയാലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഫേസ്ബുക്കിൽ നിന്ന് അത്യാവശ്യം ബെനിഫിറ്റ് ഞാൻ ഉണ്ടാക്കി. ഇനി പോയാണ്ടല്ലോ എനിക്ക് ഇതാണ് ഇത്. ഇവിടെ കുറേ എണ്ണം കാണുന്നില്ലേ, ഇതിലൊന്ന് കൊഴിഞ്ഞു പോയ പോലെ എനിക്കുള്ളൂ ഫേസ്ബുക്ക് ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ. ഞാൻ എനിക്ക് അതിലൊന്നും പേടിയില്ല. ഇനി പോകുന്ന പോട്ടെന്ന് വിചാരിക്കും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഫോട്ടോ വെച്ചിട്ട് വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതിന് നിയമത്തിന്റെ വഴിയിൽ പോകാമെന്നാണ് സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞത്. ഇവന്റെ
അമ്മച്ചി പറഞ്ഞുകൊണ്ടുവരുന്നത് റീനയോട് കേസ് കൊടുക്കാനാണ്, നമ്മുടെ മലറീനയോട് കേസ് കൊടുക്കാനാണ് അമ്മച്ചി പറഞ്ഞുകൊണ്ട് വരുന്നത്. മലറീനെ എനിക്ക് പേടിയില്ലെന്ന് ഞാൻ കുറേ കാലം മുൻപ് തന്നെ പറഞ്ഞതാണ്. കാരണം സഖാവ് പിണറായി വിജയൻ്റെ സർക്കാർ ഇവിടെ ഭരിക്കുന്നിടത്തോളം കാലം തീട്ട റീന ഇങ്ങോട്ട് ഇറങ്ങൂല. കാരണം അവരൊക്കെ അത്രയും കുറ്റം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പേടിയുമില്ല അമ്മച്ചി.
ഒന്നും കുഴപ്പമൊന്നുമില്ല, ചെറുക്കൻ ചെറുക്കൻ്റെ ഇഷ്ടത്തിന് ട്രോളുകളും കാര്യങ്ങളും ഒക്കെ ഇറക്കിക്കോട്ടെ. പക്ഷേങ്കിലും വിദ്യാഭ്യാസം ഇല്ലാത്തതുപോലെ പെണ്ണിന്റെ ശരീരം വെച്ചിട്ട്, അതായത് അത്രയും മോശമായിട്ട് വൾഗറായിട്ട് ഫോട്ടോ ഇട്ടിട്ട് ഞാൻ ഞാൻ എൻ്റെ പേഴ്സണലി ഇടുന്ന ഫോട്ടോസ് എടുത്തിട്ട്
ഇപ്പം നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തത് ആർക്കാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. lasitha palakkal പറഞ്ഞത് കേട്ടോ, ഞാൻ പേഴ്സണലി ഇടുന്ന ഫോട്ടോ ഇവനെടുത്തിട്ട് വൾഗറായിട്ട് ചിത്രീകരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ lasitha palakkal തന്നെയല്ലേ ഈ ഫോട്ടോ ഇടുന്നത്? അപ്പോൾ അന്നേരം അത് വൾഗറല്ല, നമ്മളെടുക്കുമ്പോൾ വൾഗറായി പോകും അല്ലേ? നിങ്ങളെന്താ ചിന്തിക്കുന്നതെന്ന് ചോറ് കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. കുറേ നരമ്പന്മാരുണ്ട് ഫേസ്ബുക്കിൽ, അവന്മാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല ഫോട്ടോ ഇടും. എന്നിട്ട് അത് നമ്മളെടുത്ത് കഴിഞ്ഞാൽ നമ്മളെടുത്ത വൾഗർ, അവരെടുത്ത് കഴിഞ്ഞാൽ നോർമലി അല്ലേ? കോമഡി ആണേ.
അതുപോലെ തന്നെ സുരേഷ് ഗോപി സാറിൻ്റെത് കോഴിയുടെ ഇതിൽ വെച്ചിട്ട് തല മാത്രം എടുത്ത് വെക്കുന്നതും നല്ലൊരു കാര്യമൊന്നുമല്ല.
സുരേഷ് ഗോപിയുടെ കോഴിയുടെ ചിത്രം ഞാനാ ഉണ്ടാക്കിയതെന്നാണ് lasitha palakkal അമ്മച്ചി പറയുന്നത്. ചിരിപ്പിക്കല്ല അമ്മച്ചി, എനിക്ക് എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. പിന്നല്ലേ സുരേഷ് ഗോപിയാണ് എൻ്റെ കോയിൻ്റെ ചിത്രം. സത്യത്തിലുണ്ടല്ലോ, ഞാൻ എന്നെ പോലത്തെ മടിയൻ യൂട്യൂബേഴ്സിൽ ആരും ഉണ്ടാവില്ല. ഞാൻ വീഡിയോ ചെയ്യുന്നവരെ അത്രയും മടിഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യാറ്. ഞാനെന്നല്ല കഴിച്ചു.
ട്രോളുകൾ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ട്രോളും നിങ്ങൾ നിർത്തരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ട്രോളുകൾ നിങ്ങൾ ട്രോളിക്കൊണ്ടേയിരിക്കുക, അതൊന്നും എനിക്ക് പ്രശ്നമില്ല.
ഇല്ല, ഒരിക്കലും ട്രോളുകളൊന്നും നിർത്തൂല. ചാൻസ് ഒക്കെ കിട്ടുമ്പോൾ ഇനിയും ഞാൻ ട്രോളും. അപ്പോൾ എനിക്കൊന്നേ lasitha palakkal അമ്മച്ചിയോട് പറയാനുള്ളൂ, നിങ്ങൾക്ക് കേസ് കൊടുക്കണേ കൊടുക്ക്, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാനും കേസ് കൊടുക്കാം. അപ്പോൾ ഇത് എവിടെ എത്തുന്ന നമുക്ക് ലാസ്റ്റ് നോക്കി കാണാം. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ വീണ്ടും കാണാം, ഫോളോ ചെയ്യാം.